അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ അടുത്ത് കേൾക്കാൻ തുടങ്ങിയൊരു വാക്കാണ് സജറ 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 എന്ന്. എന്താ ഈ സജറ എന്നുള്ളത്? എനിക്കൊരു എത്തും പിടിയും കിട്ടിയിട്ടില്ല.
താലി കെട്ടുമ്പോൾ ഏ ഭയങ്കരാണ്.
ഇത് ഭയങ്കര ഇത് കൂടിയ സാധനം അല്ലെ?
തിരി ഏ? അതായത് തിരിഞ്ഞും മറിഞ്ഞും.
ആരെന്ത് കുരച്ചാലും കടിച്ചാലും ഇടിച്ചാലും ചോട്ടിച്ചാലും വേണ്ടില്ല, കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് സമസ്തയെ കൊണ്ടും Muslim League ഇനെ കൊണ്ടും വലിയ നേട്ടം ലഭിച്ചിട്ടുണ്ട്. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാല്, അതിനു മുമ്പ് എൻ്റെ ഒരു അനുഭവം നിങ്ങൾ കേൾക്കണം. എന്താ കേൾക്കണം എന്നറിയാൻ പറയാൻ കാരണം, ഞാൻ ഉത്തരേന്ത്യയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പം ആ ചെങ്കോട്ടയിൽ നിന്ന് നേരെ താജ്മഹൽ കാണാൻ വേണ്ടി കുതിരവണ്ടി പോകുമ്പോൾ അതിന്റെ കയറ് പിടിക്കുന്ന ആള് കൈമലക്കൊരു ചുവന്ന ചിരണ്ടതൊക്കെ കണ്ടപ്പോ ഞാനൊരു മുസ്ലിം സഹോദരനാന്ന് കരുതി അദ്ദേഹത്തോട് ചോദിച്ചു, ആപ്ക നാം ക്യാ ഹെ? മേരാ നാം ഗുലാം മുസ്തഫ ഹെ. നല്ല റളിയല്ലാഹു എന്നൊക്കെ കേൾക്കും, കേട്ടാൽ ചൊല്ലാൻ തോന്നും ചില ഉത്തരേന്ത്യയിലെ പേരുകളൊക്കെ കേട്ടാല്. അങ്ങനെ അദ്ദേഹത്തോടുള്ള വർത്തമാനത്തിന്റെ ഇടയിൽ, കുശലാന്വേഷണത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിന് ഇസ്ലാമിന്റെ ബാലബോധം പോലും അറിയുകയില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ നേരത്തെ അയാളോട് പറഞ്ഞു, ഏക്ക് മർത്തബ ഫാത്തിയ പടിയെ മുജുക്കോ. അപ്പൊ അദ്ദേഹം പറഞ്ഞ അർത്ഥം മറുപടി എന്താ അറിയോ? മുജുക്കോ ഫാത്തിയ പഠന നഹി ആത്ത, घर में किसी एक को फातिहा पढ़ना आता है तो वो काफी है, मेरा दादा मस्जिद को एक मुहद्दिन है. എനിക്ക് ഫാത്തിഹ അറിയില്ല. घर में किसी एक को फातिहा पढ़ना आता है तो वो काफी है. ഒരു വീട്ടിൽ ഒരാൾക്ക് തന്നെ ഫാത്തിഹ അറിഞ്ഞാ പോരെ. എന്റെ വാപ്പ വെല്ലിപ്പ മേരാ ദാദാ മസ്ജിദ് കോ ഏക് മുഹദ്ദിൻ ഹെ, മസ്ജിദ് മേ ഏക് മുഹദ്ദിൻ ഹെ. എന്റെ വെല്ലിപ്പ പള്ളിയിലൊരു മുഅദ്ദിനാണ്, അദ്ദേഹത്തിന് ഫാത്തിഹ അറിയല്ലോ എന്നാ. എന്നാൽ ഈ കേരളക്കരയില് എല്ലാ ചെറുപ്പക്കാർക്കും ഒരു ഫാത്തിഹയും ഒരു കുലുവള്ളിയും കുല്ലാന്തി റബ്ബിൽ ഫലക്കൊക്കെ ഓതിയിട്ട് ഈ മഗ്‌രിബിനെങ്കിലും ഇമാമ് നിൽക്കാൻ കഴിയുന്നൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹോന്നത പ്രസ്ഥാനമാണ്. മുക്കം ഉമർ ഫൈസി, സാദിഖലി ശിഹാബ് തങ്ങൾ, ഇവരെ രണ്ട് ആളുകളെ സംബന്ധിച്ചും ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു: ഒരു പണ്ഡിതനെയും ഒരു അഹ്ലു ബൈത്തിൽപ്പെട്ട സയ്യിദിനെയും ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പച്ചർച്ച് തിന്നണ നേരത്തെ അതിന്റെ ഭവിഷ്യത്ത് തര്യപ്പെടുത്തുക, ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നൊരു ഉദ്ദേശം മാത്രമേ ആ വീഡിയോ കൊണ്ട് എനിക്കുണ്ടായിട്ടുള്ളത്. ഉമർ ഫൈസി മുക്കം അദ്ദേഹം ലീഗുകാരനാണോ സി പി എമ്മുകാരനാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ബി ജെ പിയിൽ പോയി പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ഒരു സമസ്തയുടെ മുഷാവറ അംഗത്തിൽപ്പെട്ട മഹാപണ്ഡിതനാണ്. സമസ്ത മുഷാവറ അംഗത്തിലൊക്കെ ഒരാൾ എടുക്കണമെങ്കിൽ ചില്ലറ പാണ്ഡിത്യമൊന്നും പോരല്ലോ. അതുകൊണ്ട് അത്തരം വലിയ ആലിമീങ്ങളെ നമ്മൾ വല്ലാതെ ആക്ഷേപിക്കുമ്പം അതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ തര്യപ്പെടുത്തുക, ബോധ്യപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം മാത്രമേ ആ ഒരു വീഡിയോ കൊണ്ട് നമുക്കുണ്ടായിട്ടുള്ളൂ. സമസ്തക്ക് രാഷ്ട്രീയമില്ലല്ലോ. സമസ്തക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും സമസ്തയിൽ പ്രവർത്തിക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സമസ്തയിലുള്ള തൊണ്ണൂറ് ശതമാനം ആളുകൾ മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗിലുള്ള തൊണ്ണൂറ് ശതമാനം ആളുകൾ സമസ്തക്കാരുമാണ്. ഇവിടെ സമസ്തയെ തകർക്കാൻ നോക്കുന്നത് ജബ്ബാറാജി മായിനാജി ഒന്നല്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? ആ ആ അത് ഞാൻ പറഞ്ഞുതരാം എന്താ കാരണം എന്നുള്ളത്. നമുക്കറിയാലോ, തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് സി പി എംകാരെ പരസ്യം നമ്മുടെ പത്രത്തിൽ കൊടുത്താൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടും? ഏതൊരാൾക്കും ദേഷ്യം പിടിക്കും. അത് നിങ്ങൾക്കുണ്ടാവില്ലേ? എനിക്കുണ്ടാവും. ആ ഒരു അമർഷം അവര് നമ്മുടെ ഉമറാക്കള് ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അല്ലെങ്കിൽ സന്ദീപ് വാര്യരൊക്കെ വിദ്വേഷത്തിന്റെ ആ ഫാക്ടറിയിൽ നിന്ന് ബി ജെ പിയിൽ നിന്ന് ചാണകക്കുണ്ടെന്ന് കയറിയാണ്ട് കോൺഗ്രസിലേക്ക് കയറി വരുമ്പം അദ്ദേഹത്തെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞത് ശരിയായ ഏർപ്പാടല്ല, നൂറ് ശതമാനം തെറ്റാണത്. ആ നിലയ്ക്ക് ഇപ്പം നാളെ നരേന്ദ്രമോദി കോൺഗ്രസിലേക്ക് കയറി വന്നാലും നമ്മൾ പറയില്ല അയാൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അയാളെ മുമ്പത്തെ കഥ എന്നും പറഞ്ഞ് ആക്ഷേപിക്കുകയാണോ വേണ്ടത്? അപ്പൊ ശരിക്കത് ഒരിക്കലും ശരിയായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ, ഇവിടെ ഈ സമസ്തയെ തകർക്കാൻ നോക്കിയതും അതിന് അടിസ്ഥാനമിട്ടതൊക്കെ ആരാണറിയോ? സി ഐ സി പ്രശ്നമാണ്. അതാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. സമസ്തക്കും സുന്നത്ത് ജമാഅത്തിനും എതിരാണെങ്കിൽ എന്തിനാണ് ഈ വാഫി കുട്ടികളെ തീറ്റിപ്പോറ്റണത് എന്നാണ് samastha മനസ്സിലാക്കുന്നത്. samastha അത് പറഞ്ഞപ്പം നമ്മൾ സമസ്തക്ക് എന്തോ ഒരു അസൂയയാണ് ഈ വാഫി പ്രസ്ഥാനത്തിൽ സി ഐ സിയോട് എന്നൊക്കെയാണ് എനിക്കന്ന് തോന്നിയത് കേട്ടോ. പക്ഷെ പിൽക്കാലത്ത് അത് മനസ്സിലായി. നമുക്കറിയാമല്ലോ, ഇപ്പം വഹാബികളൊക്കെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന സമസ്തയിലെ ഒരു പണ്ഡിതനാണ് ഈ ഹക്കീം ഫൈസി എന്നുള്ളത്. സമസ്തയിലെ ഏതെങ്കിലും പണ്ഡിതന്മാർക്ക് വേണ്ടി മുജാഹിദുകൾ ദ്വാരക്കാൻ പറയൂ? എന്നാ ഹക്കീം ഫൈസിക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ദ്വാ ചെയ്യണം. ആരാ പറഞ്ഞറിയോ? മുജാഹിദ് ബാലുശ്ശേരി. അതൊന്ന് കേട്ടു നോക്കി.
ഹക്കീം ഫൈസി അതാണ് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത്. ഹക്കീം ഫൈസിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിട്ട് ബന്ധപ്പെടാറുണ്ട്. നല്ല മൊമെന്റിലെ അവിടെ പ്രാർത്ഥിക്കുക. അവിടെ ഒരു സംഘണ്ട്, അവിടെ ഒരു സംഘണ്ട്,
എന്നിട്ട് മൂപ്പര് പറയാണ്, ഹക്കീം ഫൈസിന്റെ കൂട്ടത്തിൽ വലിയ സംഘണ്ട്, അവരിപ്പൊ നമ്മിലേക്ക് വന്നിട്ടില്ല, അടുത്ത് വരാൻ നിൽക്കുകയാണ്, അവരുടെ ആശയം കൊണ്ട് അവർ നമ്മുടെ ഒപ്പാണ് എന്നാ പറയണത്. ആ അതുകൂടി ഒന്ന് കേട്ടു നോക്കി.
ഒരു സംഘണ്ട്, അവിടെ ഒരു സംഘണ്ട്. നമ്മളെ കൂട്ടത്തിൽ വന്നിട്ടില്ല അവർ. ആശയത്തിൽ അവർ നമ്മളോടൊപ്പമാണ്. മനസ്സിലാക്കിക്കോളെ,
എന്നിട്ട് മൂപ്പരെ ഒരു ഒരു വർത്താനം, ഇത് സ്വകാര്യ കേട്ടോ, എന്താണ് മുജാഹിദ് ബാലുശ്ശേരിക്ക് സ്വകാര്യം പറയാനുള്ളത് എന്നുള്ളത് അതുകൂടി ഒന്ന് പറയട്ടെ മൂപ്പര്.
ആശയത്തിൽ അവർ നമ്മളോടൊപ്പമാണ്. മനസ്സിലാക്കിക്കോളെ. ഒരു സ്വകാര്യം കൂടി പറഞ്ഞാൽ, ഒരു സ്വകാര്യം കൂടി പറഞ്ഞാൽ ബേജാറാണ്ട, നിങ്ങൾക്ക് വെപ്രാളാ.
ആ സ്വകാര്യാണ് അല്ലോ. ഹക്കീം ഫൈസിയും വാഫികളൊക്കെ ആശയത്തിൽ മുജാഹിദുകൾക്കൊപ്പമാണ്. ഇത് എല്ലാ വാഫികൾക്കും ബാധകമല്ല കേട്ടോ. എത്രയോ വാഫികൾ ഇതിനെതിരെയുണ്ട് ഈ ഒരു നിലപാടിനോട് എതിര് നിൽക്കുന്ന എത്രയോ വാഫികളെ എനിക്ക് അറിയാം. അപ്പൊ ഹക്കീം ഫൈസിയെ കുറിച്ച് എല്ലാ മുജാഹിദുകളും സ്തുതി പാടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ശ്രദ്ധിച്ച അവർ പറയുന്നത്. നസറുദ്ദീൻ മൗലവി പറഞ്ഞൊന്ന് കേട്ടു നോക്കി.
പറയുമ്പോ എനിക്ക് സത്യത്തിലൊരു ബേജാറുമുണ്ട്. ഹക്കീം ഫൈസിയെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ കണ്ടില്ലേ, മുജാഹിദുകളുടെ വേദിയിൽ പോലും ആദൃശ്ശേരി ഹക്കീം ഫൈസിയെ സ്തുതിച്ചുകൊണ്ട് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആ പാവത്തിനെ പിന്നെയും ഒരു കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയും പേടിയുണ്ട്. സത്യം
എന്നിട്ട് മൂപ്പര് പറയാ, വാഫി കുട്ടികളോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി, നിങ്ങൾക്ക് പരിചയമുള്ള വാഫി കുട്ടികളുണ്ടെങ്കിൽ അവരെന്താ പറയാ, സുന്നി പള്ളിയിലെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ പള്ളി വരാന്നും നബാത്തിയ ഖുത്ബ ഉള്ളതുകൊണ്ടാണ് ജനങ്ങൾക്ക് മതം അറിയാത്തത്. ഇവിടെ മതത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് സുന്നികൾക്കാണോ മുജാഹിദുകൾക്കാണോ എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
വാഫി കുട്ടികളുണ്ടല്ലോ, നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് സംസാരിച്ചു നോക്കി. അവർ പറയും, കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാകാതെ പോയതിൻ്റെ ഒരു കാരണം ഈ ഇബ്നു നബാത്തി ഇബ്നു നബാത്തി.
എസ് കെ എസിന്റെ സജീവ പ്രവർത്തകനായിരുന്നൊരു കുട്ടിയെ വാഫിയായി രംഗത്തിറങ്ങിയപ്പം അവന്റെ നിക്കാഹിന് ഖുത്ബ ഓതുന്നതേ മലയാളത്തിൽ ഖുത്ബ ഓതാൻ ആളെ കൊണ്ടുവന്നത്. അവിടെ പെണ്ണിന്റെ കുടുംബവും സുന്നിയാണ്, ഈ ചെങ്ങാതിന്റെ കുടുംബക്കാർ സുന്നിയാ. എന്നിട്ടും മുജാഹിദിന്റെ ആളുകളെ കൊണ്ടുവന്നിട്ടേ മലയാളത്തിൽ ഒരു ഖുത്ബ എങ്ങനെയുണ്ട്?
മഹാന്മാരായ
ഇതൊക്കെ കണ്ടിട്ട് വെറുതെ അല്ല സമസ്ത ഐറ്റങ്ങളൊക്കെ എതിർത്തത്. ഇതിനർത്ഥം എല്ലാ വാഫികളും ഇതിനർത്ഥം കേട്ടോ. എത്രയോ വാഫികൾ നല്ലവരുണ്ട്, സുന്നത്ത് ജമാഅത്തിൽ പ്രവർത്തിക്കുന്ന സമസ്തന്റെ ഒപ്പം കട്ടക്ക് നിൽക്കുന്ന വാഫികളുണ്ട്.
ആലോചിക്കുന്നത് അവിടുത്തെ ഭാര്യയോടാണ്, ഉമ്മു സൽമയോടാണ്. ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, അള്ളാഹുവിന്റെ
അപ്പൊ അതുകൊണ്ടാണ് C I C S M E C ആയി മാറിയത് എന്നാ പറഞ്ഞുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ മുജാഹിദിന്റെ പോസ്റ്റർ ഒന്ന് കണ്ടു നോക്കി. ഈ പോസ്റ്റർ ആരാ ഇപ്പൊ പോസ്റ്ററിൽ നിൽക്കുന്ന ആള്? ഈ പോസ്റ്ററിൽ കാണുന്ന ആളാരാ നിങ്ങൾക്ക് അറിയാം? അതാണ് ഹക്കീം ഫൈസി. നമ്മളെ ആദർശേരി ഹക്കീം ഫൈസിയുടെ ഇതാണ്. മുജാഹിദ് സമ്മേളനത്തിലേക്ക് പരിക്ഷണിക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടിട്ടാണ് Samastha ഉണ്ണി പിടിച്ച് പുറത്തേക്ക് ഇടുന്നത്. മനസ്സിലായോ? ഇങ്ങനെ ഈ ഒരു ഒച്ചപ്പാടും കുലുമാലും തുടരുകയാണെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോണത് എന്തായിരിക്കും? അത് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ സാഹിബ് പറഞ്ഞൊന്ന് കേട്ടു.
ഇപ്പോൾ പലരും പറയുന്നു ഞങ്ങളിതിനു വേണ്ടി അടികൊണ്ടവരാണ്, ഞങ്ങളിതിനു വേണ്ടി കേസ് കൂടിയവരാണ്, ഞങ്ങൾക്കൊക്കെ വേദന ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇതിനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ചിലർ നിഷ്ക്രിയരാവും. ഒന്ന് വൺ സൈഡ് നിഷ്ക്രിയ, ഞങ്ങളിതിനൊന്നിനുമില്ല, പണം ചെലവാക്കിയവരൊക്കെ പുറകോട്ട് പോകും. രണ്ടാമത്തെ ഒരു കൂട്ടർ ശക്തമായി പ്രതികരിച്ച് മുന്നോട്ട് വരും. മൂന്നാമത്തെ ഒരു കൂട്ടർ ഇതൊന്നും ശരിയല്ല എന്ന് കരുതി ചെറുപ്പക്കാരായ ചില ആളുകൾ വിദേഹത്തിലേക്ക് വരെ പോകുന്നുണ്ട്. ഇവൻ ആദർശ സമ്മേളനം നടത്തി ഒരു ഭാഗത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒരു തമ്മിൽ തല്ലാണ്, സമസ്തക്കാർ തമ്മിലടിക്കുകയാണ്, അവർക്ക് ദീനല്ല വലുത് എന്നൊരു കോൺസെപ്റ്റ് ചിലരൊക്കെ ഉണ്ടാക്കി തീർത്ത് അതിലൊരു പക്ഷേ കേരളത്തിലെ വിദേശ കക്ഷികൾക്കും പങ്കുണ്ടാവാം. അത് കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ ആരും വരും. ആ ഒരു അവസ്ഥ വരുന്ന സമയത്ത് സ്വാഭാവികമായും ചെറുപ്പക്കാരായാലും നമുക്ക് മറ്റു മാർഗത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു.
അതുകൊണ്ട് പാണക്കാട്ടെ തങ്ങന്മാർക്ക് ഒരു സമസ്തക്കാരന് എതിര് നിൽക്കൂല.
പാണക്കാട് സാദാത്യങ്ങള് സമസ്തക്കാരുമാണ്. പിന്നെ എന്തിനാ പടപ്പുകളെ ഈ ഒരു ഒച്ചപ്പാടും കുലുമാലും ഉണ്ടാക്കുന്നത്? സമൂഹം രാഷ്ട്രീയമായി സംഘടിച്ചതിന്റെ ഗുണഫലം കൂടിയാണ് നാടൊട്ടുക്കും ഉയർന്നു നിൽക്കുന്ന മതസ്ഥാപനങ്ങൾ. അതിന് സമസ്തയുടെ മാത്രമല്ല, ഇന്ത്യൻ യൂണിയൻ muslim league എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമായി യോജിച്ച് മുന്നേറിയതിന്റെ അടയാളം കൂടിയാണ്. കുറ്റും കുറവും അന്വേഷിച്ച് പിടിച്ച് പെരുപ്പിച്ച് കാണിച്ച് ഒരല്പ വിചാരത്തോടെ സമീപിക്കുകയും ചെയ്യുന്നതിനൊക്കെ പകരം ഗുണപരമായ കാര്യങ്ങൾ സമൂഹം ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാട്ടോ. ഈ സോഷ്യൽ മീഡിയയിൽ തോണ്ടി ഇങ്ങനെ ഏഹ് വെറുതെ നമുക്ക് ഗീബത്തും ഏഷണിയും ഉണ്ടാക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒന്ന് ചിന്തിക്കണം നല്ലതാ. മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും വളർച്ചയ്ക്ക് പിന്നിൽ ദൈക്ഷണിക ആത്മീയ നേതൃത്വത്തെ തെരഞ്ഞു ചെന്നാൽ എത്തിപ്പെടുന്നത് ഇവിടെ എനിക്കറിയൂ. പ്രവാചക പരമ്പര രണ്ട് പ്രമുഖ കുടുംബങ്ങളിലാണ്. ബാഫക്കി അതേ പ്രകാരം പാണക്കാട് കുടുംബത്തിലാണ്. അവിടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ് ഈ samastha വിദ്യാഭ്യാസ ബോർഡ് രൂപപ്പെട്ടത്. വിശിഷ്യ അത് ബാഫക്കി തങ്ങളാണ് അതിന് നേതൃത്വം നൽകിയത്. ഈ രണ്ട് കുടുംബങ്ങളുടെയും പിൻതലമുറക്കാർ ഇരു സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇപ്പോഴും സജീവമാണല്ലോ. എന്തിനാ പിന്നെ പാണക്കാട്ടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾ സമസ്തക്കെതിരുള്ളവരുണ്ടോ? അവരൊക്കെ സമസ്തക്കാരാണ്. ഇവരെ തെരഞ്ഞു പിടിച്ച് വിമർശിക്കുകയും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയും ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിന് തലപ്പത്ത് നിൽക്കുന്നത് രണ്ടു അഹ്ലു ബൈത്തിന്റെ നായകന്മാരാ. ഒന്ന് സയ്യിദുൽ ഉമ്മയും വേറൊന്ന് സയ്യിദുൽ ഉലമയും. സയ്യിദുൽ ഉമ്മ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദുൽ ഉലമ സയ്യിദ് Jifri Muthukoya തങ്ങളും. ഈ രണ്ട് നേതാക്കന്മാരും പദവിക്ക് നിരക്കാത്തവരാണെന്ന് തോന്നൽ ഏതെങ്കിലും മൂക്ക് താഴത്തുള്ള ഒരു സമസ്തക്കാരനുണ്ടാകുമോ? അപ്പൊ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഭൂതക്കണ്ണാടി മാറ്റിവെച്ച് എല്ലാവരും സമൂഹത്തിൽ ഐക്യത്തിന് പ്രാധാന്യം നൽകണം എന്നുള്ളതാണ് ഈ നേരത്ത് നമുക്കെല്ലാവരോടും പറയാനുള്ളത്. കാരണം സമസ്തക്കൊരു പൈതൃകമുണ്ട്, അത് കണ്ടിട്ടാണ് ആളുകൾ അതിന്റെ പിന്നിൽ കൂടുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നേതാക്കളെ കൊച്ചാക്കുന്ന പ്രവണത ആര് ചെയ്താലും അത് മലർന്നു കടന്ന് തുപ്പുന്ന ഒരു ഏർപ്പാടാണത്. അപ്പോൾ സാമൂഹിക പുരോഗതിക്ക് സാമുദായിക ഐക്യം അനിവാര്യമാണെന്നത് സമുദായത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഓർക്കുക. അങ്ങനെ അസ്വാരസ്യങ്ങളൊന്നും ഇല്ലാത്തൊരു സാമൂഹിക അന്തരീക്ഷം കെട്ടിപ്പടുക്കാൻ അള്ളാഹു തന്നെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
എല്ലാ സ്ഥാപനത്തിനും സംഘടനക്കൊക്കെ ഇതിൽ വരുന്നതായ എല്ലാ ദുഷ്ശക്തികൾക്കുള്ള ഷെറുകളെ തൊട്ട് നമ്മൾ ഈ സ്ഥാപനങ്ങളൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുമ്മ ഇന്നാ നറുദു ബിക്കൽ അഅദാഅ മിൻ കുല്ലി വിജ്ഹ വബിസ്മിക്കൽ അളീം നർമീഹിം മിനൽ ബുഅദി ബിശ്ശതത്.